നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കായംകുളത്തെ നാടക സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടു. രണ്ട് നടിമാർ മരിച്ചു, പന്ത്രണ്ട് പേർക്ക് പരിക്ക്. കരുനാഗപ്പള്ളി സ്വദേശി ജെസി മോഹൻ, മുതുകുളം സ്വദേശിനി അഞ്ജലി എന്നിവരാണ് മരിച്ചത്.
നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. കണ്ണൂർ മലയാമ്പടിയിൽ പുലർച്ചെ നാലിന് ഉണ്ടായ അപകടത്തിൽ കായംകുളം മുതുകുളം സ്വദേശി അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശി ജെസി മോഹൻ എന്നിവരാണ് മരിച്ചത്. ദേവ കമ്മ്യൂണിക്കേഷൻ കായംകുളം എന്ന നാടകസംഘം സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. രാത്രി നാടകം കഴിഞ്ഞ് കടന്നപ്പള്ളിയിൽ നിന്നും ബത്തേരിയിലേക്ക് പോകുന്ന വഴിയാണ് അപകടമുണ്ടായത്. മലയാമ്പടി എസ് വളവിൽ വെച്ചാണ് ബസ് മറിഞ്ഞത്. അപകട സമയത്ത് ബസ്സിൽ പതിനാല് പേരാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റ ഒൻപത് പേരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. നാടകത്തിന്റെ ഡയറക്ടർ മനീഷ് ടൈം ന്യൂസിനോടൊപ്പം ചേരുന്നു.
നമ്മൾ പത്താം തീയതി പോയതായിരുന്നു. നമുക്ക് പത്താം തീയതി ഒരു നാടകം ഉണ്ടായിരുന്നു. പയ്യൻ പിന്നെ ഇവിടെ ആയിരുന്നു, അഞ്ചരക്കണ്ടി ചക്കരക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഏരിയ സമ്മേളനത്തിനനുബന്ധിച്ച് നമ്മുടെ നാടകമായിരുന്നു. അപ്പൊ ഞങ്ങൾ ഒൻപതാം തീയതി രാവിലെ ഓ വൈകിട്ട് ഏഴുമണി ആയപ്പോൾ ഇവിടുന്ന് വണ്ടി വിട്ടു പോയി. അവിടെ നാടകം കളിച്ചിട്ട് വണ്ടി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പേൻ പാർക്കിൽ ഇട്ടിട്ട് അവരെല്ലാം കൂടെ അവിടുന്ന് ഇങ്ങ് പോന്നായിരുന്നു. പോയിട്ട് പതിനൊന്ന് പന്ത്രണ്ടും കഴിഞ്ഞ് പതിമൂന്നാം തീയതി വൈകിട്ടത്തെ മാവേലി എക്സ്പ്രസിന് ഇവരെല്ലാം കൂടെ ഇന്ന് മെനഞ്ഞാന്ന് പോയി. ഇന്നലെ രാവിലെ അവിടെ ചെന്നായിരുന്നു. ഇവിടെ പയ്യന്ന തല പയ്യന്നൂർ പയ്യന്നൂർ ഇന്നലത്തെ നാടകം കഴിഞ്ഞിട്ട് ഇന്നലെ പതിനാലാം നാടകം കഴിഞ്ഞിട്ടാണ് ഇവർ പോയത്. ഞങ്ങൾക്ക് ഇന്ന് ഇന്ന് നാടകമില്ല, നാളെ ഞങ്ങൾക്ക് ഈ സുൽത്താൻ ബത്തേരിയിലാണ് നാടകം. അപ്പൊ അവിടെ കമ്മിറ്റിക്കാർ പറഞ്ഞു കുഴപ്പമില്ല, അവിടെ റൂമെല്ലാം സെറ്റാണെന്ന് പറഞ്ഞപ്പോ ഇവിടെ നമ്മളങ്ങനെ ചെയ്യുന്നേ. ഇന്ന് നാടകം കഴിഞ്ഞാൽ അടുത്ത സ്പോട്ടിൽ കിട്ടുമെങ്കിൽ അവിടെ പോയി താമസിക്കുക. നാളെ അവിടെ നാടകം ഉണ്ടായിരുന്നു, ഇന്ന് നാടകമില്ല. അപ്പൊ നമുക്ക് അവിടെ റൂമുണ്ട്. നമ്മൾ ഇന്നലെ നാടകം കഴിഞ്ഞിട്ട് അവിടെ പോയി ഇന്ന് സ്റ്റേ ചെയ്ത് റെസ്റ്റ് എടുത്ത് നാളെ ഉച്ചയാകുമ്പോൾ എല്ലാം കെട്ടി വൈകിട്ട് നാടകം കളിച്ചിട്ട് മറ്റേന്നാളെ തൃശ്ശൂർ കളിച്ച് അത് കഴിഞ്ഞ് ചേർത്തല കളിച്ച് ഇങ്ങനെ വരാനായിരുന്നു. അങ്ങനെ ഇവര് പോയി. ഇവര് പോയ റൂട്ടില എവിടെയോ പിന്നെ റോഡ് ബ്ലോക്കായിരുന്നു ചുരം. അപ്പൊ അവരെ പറഞ്ഞു കേട്ടാണ് അവര് അടുത്ത അവിടെ അങ്ങനെ ചോദിച്ചപ്പോൾ ആ ഇതിലേ പോകാന്ന്. പക്ഷെ അവിടുത്തുകാർ പോകുന്ന പോലെ നമുക്കത്ര എക്സ്പീരിയൻസ് അല്ലല്ലോ അവിടുത്തെ റോഡുകൾ, ചെറിയ റോഡായിരുന്നു. അങ്ങനൊന്നും ഈ ബസ്സുകൾ പോകില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇവരോട് അവിടെ അങ്ങ് ആരോ വീട്ടിൽ ബെല്ലടിച്ച് ചോദിച്ചാൽ പറഞ്ഞാൽ ആ ഇതിലെ ഇങ്ങനെ കയറി പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അവിടുന്ന് വണ്ടി എടുത്തു. താഴോട്ട് ഇറക്കം വന്നു കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് ബ്രേക്കിന് എന്തോ പ്രശ്നം വന്നാണ് അവർ പറയുന്നത്. ചവിട്ടിയിട്ട് കിട്ടുന്നില്ല. അപ്പൊ രണ്ട് ഡ്രൈവർമാർ, ഒരു ഡ്രൈവർ അവൻ മറ്റേ ഓടിച്ചവരോട് പറഞ്ഞാൽ ചവിട്ടി അന്നാ ബ്രേക്ക് ഇടുന്ന നമ്മൾ സെക്കൻഡ് ഗിയറിലിട്ടാ വന്നത്, വന്ന് എസ് വളവായിരുന്നാ പറയുന്നത്. എസ് വളവ് വന്ന് ഈ വണ്ടി നേരെ കയ്യിൽ നിന്ന് താഴോട്ടങ്ങ് പോവാൻ. ഈ വണ്ടിയുടെ അകത്ത് ബാക്ക് സൈഡിൽ നമ്മുടെ ഈ ലൈറ്റിന്റെ ആംപ്ലിഫയർ ഇങ്ങനെയുള്ള കുറെ പെട്ടികളും കാര്യങ്ങളും വണ്ടിക്കകത്ത് തന്നെ പുറകിൽ വെക്കും. അപ്പൊ തലകുത്തനെ വീണപ്പോ ഒന്നെങ്കിൽ ഈ വണ്ടിയിലെ സാധനങ്ങൾ വന്നിട്ടായിരിക്കും. എന്തായാലും ഈ രണ്ട് സ്ത്രീകൾ ഈ കൊച്ചും ഈ ചേച്ചിയും സ്പോട്ടിൽ ബോധമില്ലായിരുന്നു അവർ. പക്ഷെ രണ്ടുപേരും സ്പോട്ടിൽ പോയി. പക്ഷെ അവിടെ നിന്ന് പിന്നെ ആളുകൾ വന്നു വന്ന് കൊണ്ടുവന്നപ്പോ ഇവരെ ആശുപത്രി ചെന്നപ്പോൾ ഇവർ മരിച്ചു. കാരണം സ്പോട്ടിൽ മരിച്ചു. എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല. എന്തെങ്കിലും തലേ വീണതാണോ? വണ്ടിയിലെ മൊത്തം ഞങ്ങൾ പതിനാല് പേരാ, ഡ്രൈവർമാർ രണ്ടുപേരും ഉൾപ്പെടെ മൊത്തം പതിനാല് പേര്. അതിനകത്തിന്റെ രണ്ട് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഈ ലോങ്ങിൽ പോകുമ്പോൾ അവർ രണ്ടുപേരും പോകും. കാരണം ഒന്ന് മയങ്ങണമെന്ന് കണ്ടാലേ മൂന്ന് സെറ്റ് മൊത്തം മൂന്ന് സെറ്റ് വർക്കർമാര്, നാല് ആർട്ടിസ്റ്റുകൾ, ഒരു മൂന്ന് ലേഡീസ് ആർട്ടിസ്റ്റുകൾ. അതിലാ ഈ രണ്ടുപേര് പോയി. ഒരാ ഒരാൾക്ക് അപ്പൊ അവരങ്ങനെ അവിടെ പിന്നെ നാട്ടുകാരൊന്ന് കൊണ്ടുപോയി. അതിലാ ഓടിച്ചവന് എന്തോ കാര്യമായിട്ട് അവന് നടുവിനോ കാലിനോ ഏതാണ്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. സംഭവം മൂന്ന് മണി കഴിഞ്ഞ് മൂന്നരക്കകം ആ സമയമാണ്, വെളുപ്പാങ്കാല ടൈമാ. ഈ പെങ്കു പെങ്കൊച്ച് ഞങ്ങളുടെ മൂന്നാമത്തെ വർഷം അവള് ഞങ്ങളോട്. ആ പെണ്ണ് ഈ മുപ്പത്തിരണ്ട് വയസ്സുള്ളൂ. അവള് ഞങ്ങളുടെ കഴിഞ്ഞ ആറ് പേരുള്ള കുട്ടി നാടകം ഉണ്ടായിരുന്നു കഴിഞ്ഞ അങ്ങേ വർഷം. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കേരള സാഹിത്യ അക്കാദമിയിൽ നിന്ന് രചനയ്ക്കുള്ള അവാർഡ് കിട്ടിയ നാടകമായിരുന്നു ചന്ദ്രികാ വസന്തം എന്നും പറഞ്ഞു. അതിൽ അവളുണ്ടായിരുന്നു. നവംബർ ഒന്നാം തീയതി കേരളപ്പിറവി ദിവസമായിരുന്നു ഞങ്ങൾ ഇതിന്റെ ഫൈനൽ റിഹേഴ്സൽ നടത്തിയത്.
ഓ.
നാടകം ലേറ്റായിട്ടാണ് ഈ പ്രാവശ്യം ഇറങ്ങിയത്. അങ്ങനെ ആ നാടകം ഇറങ്ങി അഞ്ചാമത്തെ സ്റ്റേജ് കളിച്ചിന്നലെ. ഇനിയും മൂന്ന് സ്റ്റേജ് കളിക്കാണ്ട് നാൽപ്പത്തഞ്ച് സ്റ്റേജോളം ബുക്കിങ്ങുമായി കിടക്കുമായിരുന്നു.
ശരിയാണ്.
നാടകത്തെ നല്ല രീതിയിൽ നല്ലൊരു ഫാമിലി നാടകമായിരുന്നു, നല്ലൊരു രസമുള്ള നാടകം.
ഉം.
അരമണിക്കൂർ ചിരിക്കാനും പിന്നെ കരയാനൊക്കെ ഉള്ളൊരു നാടകം.
എ
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് അവിടുന്ന് ഇന്ന് വൈകിട്ട് തിരിക്കും. നാളെ രാവിലെ എട്ട് മണിക്ക് കെ പി എസ് സിയിലെ പൊതുദർശനത്തിന് വെക്കുമെന്നാണ് പറയുന്നത്, രാവിലെ എട്ട് മണിക്ക്.
ആ.
പിന്നെ ഈ കൊച്ചിൻ്റെ ഭർത്താവും കൂട്ടുകാരും കൂടെ രാവിലെ പോയി അവരിപ്പോൾ എത്തിക്കാണും.
ശരി.
മറ്റേ ഈ മരിച്ച ചേച്ചിയുടെ ഭർത്താവ് മരിച്ചിട്ട് ആറ് മാസമായി.
ഓ.
പുള്ളി ഒരു നാടക ആർട്ടിസ്റ്റായിരുന്നു, പുള്ളി മരിച്ചു. പിന്നെ ഈ ചേച്ചിക്ക് ഒരു ഇവർക്ക് രണ്ടുപേർക്കും ഒരു മോളേ ഉള്ളൂ. മോള് കല്യാണം കഴിച്ച് അഞ്ചാറ് വർഷമായ കുട്ടികളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഈ ചേച്ചി ഭർത്താവും ഭാര്യയും ആറ് മാസത്തിനുള്ളിൽ രണ്ടുപേരും പോയി.
ഓ. ഉം, ഉം.
ഇനിയും ഒരു മോളെ ആ കുഞ്ഞ് ആ കൊച്ചറിഞ്ഞില്ലെന്ന് തോന്നുന്നു. മരി കൊച്ചിൻ്റെ ഭർത്താവ് ട്രെയിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ കരഞ്ഞിട്ട് എന്നെ കണ്ണ് ഇതുവരെ മാറിയിട്ടില്ല. കാരണം ഇന്നലെ കൂടി നാടകം കഴിഞ്ഞിട്ട് ഇവരെല്ലാം ഈ കൊച്ചെല്ലാം നമ്മളെ വിളിച്ച് നല്ലതായിരുന്നു ചേട്ടാ, നല്ല അഭിപ്രായമായിരുന്നു ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കേട്ട ഒരു ദയനീയ കഥയല്ലേ ഇത്.
ഓ.
നമുക്ക് താങ്ങാൻ പറ്റാ. കൊച്ചു മൂന്ന് വർഷം ഞങ്ങളുടെ കൂടെയുള്ള പാവങ്ങളല്ലേ, എല്ലാവരും പാവങ്ങളാണ്. ഈ ചേച്ചി വാടക വീട്ടിൽ താമസിക്കുന്ന ഈ കൊച്ചിനൊരു മൂന്ന് വയസ്സുള്ള കുഞ്ഞുണ്ട്.
അതെ, ആ.
അവനാണ് മിണ്ടാപ്രാണി, അവൻ സംസാരശേഷി ഇല്ലാത്തൊരു കുഞ്ഞാണ്.